ഹലോ സുഹൃത്തുക്കളെ, ഇത് നേരം പോക്കിന് വേണ്ടിയുള്ള ഒരു വെറും ഒരു കുതിര സവാരി അല്ല. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിന് ഏതാണ്ട് തെക്ക് കിഴക്കുള്ള ആ, വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വീണ്ടും ഒരു ആ, മൂന്ന് കിലോമീറ്റർ അപ്പുറ ആ, കൊട്ടക്കാമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഒരു ഫ്രണ്ടിൻ്റെ ക്ഷണം സ്വീകരിച്ച് മലയിടുക്കുകളിൽ കൂടി രണ്ട് കിലോമീറ്റർ താഴേക്ക് പോയി അവരുടെ ഒരു
കമ്മ്യൂണുണ്ട്. പത്ത് പതിനഞ്ച് ആ, യുവതി യുവാക്കൾ അവിടെ ഒന്നിച്ച് ആ, ജീവിക്കുന്നു. അവർ നേച്ചറുമായിട്ട് ആ, താതാത്മ്യം പ്രാപിച്ച് അവിടെ എൻജോയ് ചെയ്ത് ജീവിക്കുകയാണ്. അങ്ങനെ ദുർഘടമായ വഴിയിൽ കൂടി എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് അവർ ഈ കുതിരയെ അറേഞ്ച് ചെയ്തു തന്നു.
എന്ത് ദുർഘടമായ വഴിയാണെന്ന് നോക്കണേ. പക്ഷെ അവന് നല്ല സ്മൂത്തായിട്ട് പോകാൻ അവൻ അറിയാട്ടാ. ഏ കുഴിയൊക്കെ അവോയ്ഡ് ചെയ്ത്. Oh, look at that my friends, look at that. വേണ്ട, എത്ര സ്മൂത്തായിട്ട് അവൻ കയറി പോകണം നോക്കി. വേണ്ട, കണ്ട, look at that, look at that. Oh, look at that. കുണ്ടും കുഴിയൊക്കെ അവോയ്ഡ് ചെയ്ത്. ഓഹോ my goodness. ആ
കുതിര പുറത്താണെങ്കിലും വളരെ ദുഷ്കരമാണ് കേട്ടോ. നടു ഒരു വിധമാകുന്നുണ്ട്. ഓ, ഒരു രക്ഷയില്ല.
ആ my God. Tight വിട്ടോ, ടൈറ്റ് വിട്ടോ, കൈ ടൈറ്റ് വിട്ടില്ല, ടൈറ്റ് വിട്ടില്ല, വിട്ടില്ല.
വിട്ടില്ല.
ഇത് വലിയ കുതിരയൊന്നുമല്ല, മീൾ മീളിനത്തിൽപ്പെട്ടതാണ്. അതായത് ഏഹ് കുതിരേനേക്കാളും പൊക്കം കുറഞ്ഞ, എന്നാൽ കഴുതേനേക്കാളും സ്വല്പം കൂടി പൊക്കം കൂടിയത്. അതുപോലുള്ള കുതിര, ഈ ഇനത്തിലുള്ള കുതിരയ്ക്കാണ് ഇതുപോലെ വലിയ കയറ്റമൊക്കെ കയറാൻ പറ്റുള്ളൂ.
പിടിച്ചെന്നായിട്ടാ.
ഭയങ്കര പവറാണ്.
ദുർഘടമായ വഴിയിൽ കൂടിയാണ് ഈ പോണി എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഉർവി എന്നാണ് ഇവരുടെ ഈ സ്ഥലത്തിന്റെ പേര്. ഈ ധ്യാന കേന്ദ്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ, പത്ത് പതിനഞ്ച് പേര്, ആ, യുവതികളുണ്ട് യുവാക്കന്മാരുണ്ട്, അവിടെ ആ, ഒന്നിച്ച് താമസിക്കുന്നു. ബോധി എന്ന പേരുള്ള ഒരു മലയാളി ചെറുപ്പക്കാരൻ, കൊച്ചിക്കാരൻ, ഒരു എഞ്ചിനീയറാണ്, അഭ്യസ്ത വിദ്യനാണ്, മിടുക്കനാണ്. അദ്ദേഹമാണ് ഇതിന്റെ സ്ഥാപകൻ. അദ്ദേഹവുമായി സന്ദർഭവശാൽ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ ഈ സ്ഥാപനം കാണണമെന്നും ഈ കേന്ദ്രം കാണണമെന്നും അവിടെ നിന്ന് ലഞ്ച് കഴിക്കണമെന്നും അദ്ദേഹം നിർബന്ധം പിടിച്ചു. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഈ കുതിര പുറത്തിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സാഡിൽസ് ഇല്ല, അതുപോലെ തന്നെ കാല് വെക്കാനായിട്ട് സ്റ്റിറപ്സ് ഇല്ല. അതുകൊണ്ട് ബാലൻസ് കിട്ടില്ല. നടുവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്റ്റിറപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലായിരുന്നേ.
എന്തൊരു മനോഹരമായ ആ, പ്രകൃതിയാണ്, ക- മേഘങ്ങളാണ്, ആ, പ്രകൃതി രമണീയമായിട്ടുള്ള ഭൂമി.
And the horse knows how to avoid the mud, eh?
പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു. ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ വഴിയാണെങ്കിൽ വളരെ മോശം. ഒരു സൈഡില് മലയിടുക്കാണ്. കുതിരയുടെ കാല് തെറ്റി അങ്ങോട്ടെങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ നോക്കണ്ട. ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ചോളം പേര് ഈ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത് ഈ കമ്മ്യൂണില്. ആ, പിന്നെ ആ, പിന്നെ ഈ ആ, ചെറുപ്പക്കാര്, ആ, ആൺപിള്ളേരും പെൺപിള്ളേരും വന്നും പോയിക്കൊണ്ടിരിക്കും. അവരവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മെഡിറ്റേഷൻ, ചാന്റിങ്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. ഹായ്, നല്ല ചെറിയൊരു സ്ട്രീം കണ്ട. നമ്മുടെ കുതിര ആള് മിടുക്കനാണ് കേട്ടോ. നല്ല ചുറുചുറുക്കുണ്ട് അവന്. ഇവരുടെ ഈ കമ്മ്യൂൺ അല്ലെങ്കിൽ കൂട്ടുജീവിതത്തെ പറ്റി ഞാൻ മറ്റൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് എന്റെ അങ്ങോട്ടുള്ള യാത്രയെ പറ്റിയാണ്, ഈ കുതിര സവാരിയെ പറ്റി. എന്തൊരു മനോഹരമാണ് സുഹൃത്തുക്കൾ, ഒന്ന് നോക്ക്. ഇവർക്കിവിടെ കിട്ടുന്നതായിട്ട് നല്ല ശുദ്ധജലമാണ്. അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പൈപ്പ് ഇട്ടെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി. ഇതാ ഇതാണ് ഉർവി എന്ന് ഞാൻ പറഞ്ഞത്. ഉർവി അവരുടെ ഈ കമ്മ്യൂണിന്റെ പേരാണ്. സോളാറിൽ നിന്നാണ് അവർക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നത്. ഇപ്പൊ ഇതാ കാണുന്നതാണ് അവരുടെ ആ, താമസ സ്ഥലം, അവരുടെ ഈ കമ്മ്യൂൺ എന്ന് പറയുന്നത്. എല്ലാം ചെറിയ ചെറിയ ഹട്ടുകളാണ്, ബ്യൂട്ടിഫുൾ ഹട്ട്സ്. ഇവരുടെ കമ്മ്യൂണൽ അല്ലെങ്കിൽ കൂട്ടുജീവിതത്തെ പറ്റി അടുത്ത വീഡിയോയിൽ.